നമസ്കാരം സുഹൃത്തുക്കളെ, 2025-26 വർഷത്തെ ലാൻഡ് ടാക്സ്, ഭൂനികുതി, അതേപോലെ തന്നെ കെട്ടിട നികുതി അഥവാ പ്രോപ്പർട്ടി ടാക്സ്, ഇത് അടക്കേണ്ട സമയമായിരിക്കുകയാണ്. ഇപ്പൊ ലാൻഡ് ടാക്സ് അടക്കുമ്പോൾ 50% വർധനമുണ്ട്. അഥവാ 100 രൂപ അടക്കേണ്ട ആളുകൾ ഈ വർഷം 150 രൂപ ലാൻഡ് ടാക്സ് അടക്കണം. എന്നാൽ ഇപ്പോൾ കെട്ടിട നികുതി അടക്കുകയാണെങ്കിൽ ഒരു 5% റിബേറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അത് ഈ ഏപ്രിൽ 30 വരെയാണ് നമുക്ക് ലഭ്യമാവുന്നത്. അത് കെ സ്മാർട്ട് വഴി കെട്ടിട നികുതി അടക്കുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു റിബേറ്റാണ്. ഏപ്രിൽ 30 വരെ നിങ്ങളുടെ കെട്ടിട നികുതി, അതായത് വീടിന്റെ നികുതിയൊക്കെ അടക്കുകയാണെങ്കിൽ ഇപ്പൊ 100 രൂപ അല്ലെങ്കിൽ 1000 രൂപ അടക്കേണ്ട ആളുകൾക്ക് 950 രൂപ അടച്ചു കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു ലാഭമുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ പാസ് ചെയ്യുക. 2 ദിവസം കൂടി അതിനേ ഉള്ളൂ. അതിനിടയിൽ അടക്കുന്നവർക്ക് മാത്രമാണ് ആ റിബേറ്റ് ഉള്ളത്.